Start it from today. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, english ഇമ്പ്രൂവ് ചെയ്യണം. നിങ്ങൾ എത്ര നേരം സംസാരിക്കാറുണ്ട്? ഞാൻ സംസാരിക്കാറില്ല. ആ ബെസ്റ്റ്. എനിക്ക് മൈക്കിൾ ഷൂമാക്കർ ആവണം, ഫോർമുല വണ്ണിൽ പോകണം. എന്താ ചെയ്യണേ? എൻ്റെ ഒരു സൈക്കിളുണ്ട്, ഞാൻ വല്ലപ്പോഴും മീൻ മേടിക്കാൻ പോകാറുണ്ട്. ആ ബെസ്റ്റ്, മീൻ മേടിച്ചിട്ട് അലിനെ വയ്ക്കുമെന്ന് പറയും. നമ്മൾ ഷൂമാക്കർ ആവോ? ഷൂമാക്കർ ചിലപ്പോൾ കിടന്നുറങ്ങുന്നവരെ കാറിലായിരിക്കും. അപ്പോൾ that actually plays a really important role if you want to impress the interviewer. നമ്മൾ ആദ്യത്തെ ഇൻ്റർവ്യൂ ആയിരിക്കരുത്, നമ്മൾ ഡിസ്കഷൻ ചെയ്തിട്ട് പരിചയം വേണം. നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് അങ്ങനെ ചെയ്യാറുണ്ടോ? We can have discussions ചെയ്യാം നമുക്ക്. We can have some role plays. അതിലൊരാൾ ഇൻ്റർവ്യൂവർ ആവുക, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെ ചെയ്യുക, നമ്മളെ മാനേഴ്സ് കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ thank you തന്നെ നമ്മൾ സ്ഥിരമായിട്ട് thank you പറയുമ്പോൾ ആ thank you gets polished. നമ്മൾ പറയുന്നൊരു രീതിയുണ്ട്. ഇപ്പം നമ്മൾ പെട്ടെന്നൊരാൾ നമ്മളടുത്ത് ചോദിക്കണേ how you, how are you എന്ന് ചോദിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് how are you, how are you, how are you എന്ന് പറയുന്ന ആളാണെങ്കിൽ നമ്മളെന്താ പറയും? I am fine, how are you എന്ന് ചോദിക്കും. അപ്പോൾ എന്താണ് how you, how are you എന്ന് പറയുമ്പോൾ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമുക്ക് കേട്ടാൽ മനസ്സിലാവും this person doesn't speak English, അല്ലേ? സ്ട്രഗ്ലിംഗ് ടു സ്പീക്ക് english, അതിനും വിഷയമല്ല. പക്ഷെ നമുക്കൊരാൾ ഇംപ്രസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ it is nice if you speak English every day. നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന സാധനങ്ങൾ വരെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. പോടാ വിടുന്ന് എന്ന് പറയുന്ന malayalam നമ്മളെന്താ പറയുക? ഓർഡറാണെന്ന് പറയും. അതെന്താണ്? We are free in the language and we are customizing, അല്ലേ? ആ ഒരു ഫ്രീഡം നമുക്ക് എന്ത് കിട്ടണം? ഇംഗ്ലീഷിലും കിട്ടണം. And how do you get it? By using it every day. നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ ഫ്ലെക്സിബിലിറ്റി വരും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. So use it every single day. പിന്നെന്താ?
സ്പീക്ക് ചെയ്യാറുണ്ട്, പക്ഷെ കറക്റ്റ് ചെയ്യാൻ ആരുമില്ല.
എനിക്ക് നമ്മളത് അറിയാവുന്ന സ്പീക്ക് ചെയ്യാനില്ല.
അതിന് പ്രശ്നമില്ലല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, കറക്റ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു ടീച്ചറില്ലേ
അല്ല, ഇവിടെയല്ല, വീട്ടിൽ.
വീട്ടിൽ നിന്ന്? നിങ്ങൾക്ക് 24 മണിക്കൂർ കറക്ഷൻ വേണമെന്നാരാ പറഞ്ഞത്? തെറ്റ് വരുമ്പോൾ നമുക്ക് എന്ത് വേണ്ട? കറക്ഷൻ വേണ്ട. തെറ്റ് വന്നോട്ടെ, നിങ്ങൾ സംസാരിക്കുക. Let's say I speak English 1 hour a day and I make 10 mistakes, പക്ഷേ I still speak every day. Let's say ഞാൻ ഒരു മിനിറ്റേ സംസാരിക്കുള്ളൂ, പക്ഷേ തെറ്റൊന്നും വരുത്താറില്ല. ഞാൻ എല്ലാ ദിവസവും ഒരു മിനിറ്റേ സംസാരിക്കുള്ളൂ. Who will have more improvement? More with more mistake. കാരണം ഓട്ടോമാറ്റിക്കലി അയാൾക്ക് എന്ത് പറ്റും? It will become easier for him to correct the language. നമ്മൾ കൂടുതൽ സമയം സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ english ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു എൻവയൺമെൻറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. And when you create an environment like that, that in environment contributes to improving your language. അതൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നമ്മൾക്ക് 24 മണിക്കൂറും കറക്ഷൻ വേണ്ട. നമ്മളുടെ ഉദ്ദേശം എങ്ങനെ പിടിച്ച് ഇട്ട് കഴിഞ്ഞാലും നാല് കാലിൽ വീഴാൻ പറ്റുന്ന തരത്തിൽ എനിക്ക് english സംസാരിക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ.
ആൻഡ് ഇപ്പോൾ നമ്മൾ IELTS പോലത്തെ എക്സാമില്ലേ, അങ്ങനെയുള്ള എക്സാമിൽ പോലും അതിൻ്റെ ഹയസ്റ്റ് ബാൻഡ് എന്ന് പറഞ്ഞാൽ 9 ബാൻഡാണ്. If you have a 9 band, that means you automatically or you normally sound like a native speaker. You almost have all the features of a native speaker എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ പോലും എന്ത് പറയുന്നില്ല, you have to speak English without grammatical mistake എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ ഇല്ല. അവിടെ പറയുന്നത് എന്താണെന്നറിയോ? Accidental grammatical slips are acceptable. അറിയാതെ വന്നു പോകുന്ന, സ്ലിപ്പായി പോകുന്ന ഗ്രമാറ്റിക്കൽ മിസ്റ്റേക്സ് are acceptable എന്നാണ് 9 ബാൻഡ് IELTSൽ പറയണേ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഒരുപാട് വറി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇംഗ്ലീഷിലുള്ള പല സാധനങ്ങളിൽ ഒന്നാണ് grammar. Fluency is important, grammar yes important, vocabulary important, pronunciation important. ഈ നാല് സാധനവും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാമറിന് എന്തില്ല? സ്പെഷ്യൽ ഇമ്പോർട്ടൻസ് ഇല്ല. നമ്മൾ ഗ്രാമറിന് കുറേ കാലം സ്പെഷ്യൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് പഠിച്ച ആൾക്കാരല്ലേ? തൽക്കാലം മൂപ്പര് അവിടെ വെക്ക്, എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. Improve your fluency, improve your vocabulary, improve your pronunciation. Easily നിങ്ങളിത് മൂന്നും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഗ്രാമർ കൂടെ ഇംപ്രൂവ് ആവും.
English House. English at your fingertips.